നമസ്കാരം. ഒരുപാട് സ്ട്രെസ്സും ആൻസൈറ്റിയൊക്കെ അലട്ടുന്ന ആൾക്കാരാണോ നിങ്ങൾ? നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണണം. അതായത് ഈ മാല ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ യൂസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതെന്ന് പറയുമ്പോൾ 99.9% പ്യുവർ കസവ് വെള്ളി തീർത്ത ക്രിസ്റ്റൽ മാലകളാണ്. ഇങ്ങനെയുള്ള മാലകൾ മെയിൻലി യൂസ് ചെയ്യുന്നത് നമുക്കുള്ളിലെ നെഗറ്റീവ് എനർജി മാറി പ്യുവർ പോസിറ്റീവ് എനർജി വരാൻ വേണ്ടിയിട്ടാണ് സെലിബ്രിറ്റികളും ഈ മാല യൂസ് ചെയ്യുന്നത്. പ്യുവർ കസവ് വെള്ളി തീർത്ത മാല. അതുപോലെ തന്നെ സർട്ടിഫൈഡ് ആയിട്ടുള്ള ലാബ് ടെസ്റ്റ് ആയിട്ടുള്ള സർട്ടിഫൈഡ് മുത്തുകൾ വെച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നതായിരിക്കും. 18 ഗ്രാം വെള്ളിയിലാണ് ഈ മാല നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ബ്രേസ്ലെറ്റും അവൈലബിൾ ആണ്. പിന്നെ 99.9% കസവ് വെള്ളി പുറത്താരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ക്രിസ്റ്റലിൽ മാത്രമല്ല, രുദ്രാക്ഷം, കരിങ്കാലി, തുളസി എന്നീ മുത്തുകളിലും ഞങ്ങൾ ഈ മാല ചെയ്തു കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് ഈ മാല ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്കിലും എൻ്റെ Krishna the devotee store ഞങ്ങളുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൊരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഓക്കെ, ശരി.